Hello guys, welcome to my channel. അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റ് അല്ല ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോകുന്നതാണ് ഗൈസ് കാർ പാർക്കിംഗ്. ഇപ്പോൾ ഈ മുമ്പിൽ കാണുന്ന ഈ വണ്ടിയാണ് നമ്മളെ വണ്ടി. ആൻഡ് നമ്മളിന്ന് ജസ്റ്റ് ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ് ഗൈസ്. നൈറ്റ് ടൈമാണ്. ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒരു ഡ്രൈവ് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ എയർപോർട്ടിൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. ഇവിടെയെങ്ങും ആരുമില്ല ഗൈസ്. അപ്പോൾ ഒരു വൈബായിക്കോട്ടെ വെച്ചിട്ട് നൈറ്റിന് ഇറങ്ങി. അപ്പോൾ ലൈക്ക് അടിക്കാത്ത മച്ചാന്മാരെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ guys road to two hundred ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ഡ്രൈവ് തുടങ്ങുക ഗൈസ്. നമുക്ക് ലൈറ്റിലിട്ടിട്ട് പോകുക. നമ്മളിപ്പം പോകുന്നത് അധികം ദൂരെ പോകുന്നില്ല ഗൈസ്. എന്നാലും ഈ നൈറ്റ് ടൈം നമുക്ക് ഡെസേർട്ടിലേക്ക് പോയാലോ എന്ന് ഇതുണ്ട് ഗൈസ്. ഞാൻ ഡെസേർട്ടിലേക്കൊന്നും അധികം പോകാറില്ല. നമ്മൾ കാർ പാർക്കിംഗ് കളിച്ചിട്ട് തന്നെ കുറേ കാലമായി ഗൈസ്. അധികം മൈൻക്രാഫ്റ്റ് ആയിരുന്നു. പിന്നെ ഗൈസ് ഒരു കാറ് ഗിവ് ഗിവ് അവേ ചെയ്യുന്നുണ്ട്. ഞാനല്ല ഗൈസ് കൊടുക്കുന്നത്, ഏതെങ്കിലും ഒരു യൂട്യൂബറിനെ വെച്ച് കൊടുക്കാൻ വിചാരിച്ച. എന്ന് വെച്ചാൽ നമ്മൾ നെവാ നെബാൻ നെവാൻ വൈറ്റീച്ച, പിന്നെ അബി, അങ്ങനത്തെ ആരെയും വെച്ചിട്ട് കൊടുക്കാം ഗൈസ്. എന്നാലും നമ്മൾ കൊടുക്കാൻ ഞാൻ വിചാരിക്കുന്നത് ഗൈസ് റോൾസ് റോയ്സ് ആണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അവർ രണ്ടാളും തയ്യാറായാൽ കൊടുക്കുക ഗൈസ്. രണ്ട് റോൾസ് റോയ്സ് കൊടുത്താലോ എന്നുണ്ട് ഗൈസ്. അപ്പോൾ അതെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിപ്പം ഡെസേർട്ടിലേക്ക് പോവാം ഗൈസ്. വണ്ടി അടിക്കാതെ പോകണം ഗൈസ്. ആ ആ അയ്യോ, ഇവിടെ ഒന്നും ലോഡായിട്ടില്ല ഗൈസ്. ആ ലോഡായി. അപ്പോൾ ഗൈസ് ഇൻറ്റീരിയറെല്ലാം സെറ്റ് ഗൈസ്. ഡെസേർട്ടിലേക്ക് കുറച്ചധികം ദൂരം പോകാനുണ്ട് ഗൈസ്. ഡെസേർട്ടിലേക്ക് മൗണ്ടനിലെങ്ങാട്ട് പോയാൽ മതിയേനെ ഗൈസ്. അത് ഈ നൈറ്റ് ടൈം ജസ്റ്റ് ഒരു ട്രിപ്പ് പോലെ പോകുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഗെയിമിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയാം ഗൈസ് കമൻറ്റ് ബോക്സിൽ. പിന്നെ ഈ ഗെയിം കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും അതും പറയാം ഗൈസ്. നമുക്ക് റൂമിട്ടൊരു മീറ്റപ്പ് എല്ലാം നടത്താം ഗൈസ്. ഇപ്പോൾ അധികം യൂട്യൂബേഴ്സും കാർ പാർക്കിങ് കളിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ഗൈസ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത്, തട്ടാതെ മുട്ടാതെ. ഇപ്പോൾ ഗൈസ് നമ്മൾ കുറേ ദൂരം വന്നു. ഇപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കാൻ നിർത്തിയതാണ് ഗൈസ്. പെട്രോളെല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഫുഡ് വാങ്ങണം ഗൈസ്. ഗൈസ് നമുക്ക് പിന്നെ ടി എം എസിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട്. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചിന്, അബിയാന്ന് അതിൻ്റെ ലീഡർ. അപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചിന് ഗൈസ്, കയറ്റിയാൽ സെറ്റായിരിക്കും അത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫുഡ് വാങ്ങി പോവാം ഗൈസ്. ഇവിടെ എന്തൊക്കെ ഉണ്ടാവുമാവോ.
ഫ്രൂട്ടിയൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ അത്യാവശ്യം ഫുഡൊക്കെ വാങ്ങി ഗൈസ്. പിന്നെ വണ്ടിയുടെ ടയറൊക്കെ ഒന്ന് മാറ്റി വണ്ടി റിപ്പയറെല്ലാം ചെയ്ത് ഗൈസ്. ഇനി തിരിച്ച് നമുക്ക് ഡെസേർട്ടിലേക്ക് പോവാം. ഡെസേർട്ടിലേക്ക് നല്ല ദൂരമുണ്ട് ഗൈസ്. ഞാൻ വിചാരിക്കുന്നത് ട്രിപ്പിന് എൻ്റെ ബ്രദറിനെ കൂട്ടിയാലോ, അതാകുമ്പോൾ ഒരൊറ്റപ്പെട്ട ഫീൽ ഉണ്ടാവില്ല ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾ ആരായാലും മതി ഗൈസ്. അടുത്ത പാർട്ട് തൊട്ടിട്ട് ആരെങ്കിലും വന്നാൽ മതി. അപ്പം നമുക്ക് നേരെ ഡെസേർട്ടിലേക്ക് വെച്ച് പിടിക്കുക ഗൈസ്. ഇവിടെയൊക്കെ എന്തോ ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഒരു വണ്ടി കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് അവിടെ. എനിക്കെന്തായാലും എൻ്റെ എൻ്റെ ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് കാറും കൂടിയാണിത്. ഇത് നമ്മുടെ റാപ്റ്ററാന്ന് തോന്നുന്നു ഗൈസ്, എനിക്കറിയില്ല. ആ പോകുന്ന വഴിയിലെ കറക്റ്റ് അല്ലേ? കറക്റ്റ് ആവണം ഗൈസ്. എൻ്റെ ഓർമ്മ വെച്ചിട്ട് ഇതാന്ന് പോയി. ആ ഗൈസ്, അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ ഡെസേർട്ടിലെത്തി ഗൈസ്. One minute guys. ആരോ നമ്മളെ റൂമിൽ കയറിയിട്ടുണ്ട്, നോക്കട്ടെ ആരാ. അവിടെ എന്തോ ഒരു കാറിൻ്റെ ചിഹ്നം കണ്ടിട്ട് നോക്കിയതാണ്. അവൻ ഇറങ്ങിപ്പോയിട്ടുണ്ടാ ഗൈസ്. കുറേ ടൈം ആയിട്ടുണ്ടാകും കയറിയിട്ട്. അപ്പം നമ്മൾ ഡെസേർട്ടിലെത്തി ഗൈസ്. നമ്മളൊരു പെട്രോൾ പമ്പുണ്ട്, പക്ഷെ നമ്മൾ പെട്രോൾ അടിച്ചേ ഉള്ളൂ. അതിൻ്റെ ഗൈസ് ഞാൻ ഒന്ന് മാപ്പിൽ നോക്കട്ടെ വഴി എവിടെയാണ്. നേരെ പോയാൽ ഇവിടെ റിസോർട്ടൊന്നുമില്ല ഗൈസ്. സ്ട്രൈറ്റ് വെച്ച് പിടിച്ചാൽ ഗൈസ് ഒരു ചെറിയ സിറ്റി കാണാനുണ്ട് അവിടെ. നമുക്ക് അങ്ങോട്ടേക്ക് വിടാം ഗൈസ്. ഇന്നത്തെ നൈറ്റ് അവിടെ തങ്ങാം. പിന്നെ ഗൈസ് ലൈക്ക് അടിക്കാത്ത മച്ചാറിലെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാറൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകാം ഗൈസ്. വലുതൊന്നും ചോദിക്കാറ്. അയ്യോ, കാട്ടിലേക്ക് കയറ്റി ഗൈസ്. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഏയ് ഒന്നും പറ്റിയില്ല ഗൈസ്, ചെറിയൊരു ചുളിവ് മാത്രം. ആ അത് നമുക്ക് അവിടെയുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ശരിയാക്കാം ഗൈസ്. ഇവിടെ നിന്ന് ശരിയാക്കാൻ നിൽക്കണ്ട. ഇവിടെയൊക്കെ ഭയങ്കര വിലയായിരിക്കും ഗൈസ്.
കുറച്ചധികം ദൂരമുണ്ട് ഗൈസ് ഇവിടുന്ന് ആ ചെറിയ സിറ്റിയിലേക്ക്. സിറ്റിയല്ല ഗൈസ്, ഒരു ടൗൺ, അങ്ങോട്ടേക്ക് കുറച്ച് ദൂരമുണ്ട്. അയ്യോ ഗൈസ്, പെട്രോള് ഞാൻ ഇപ്പോഴല്ല ഗൈസ് അവിടെ നിന്ന് അടിച്ചേ. ഗൈസ് എവിടെയാ ഗൈസ് പെട്രോൾ അടിക്കുന്ന സ്ഥലം? ഇതൊക്കെ വാങ്ങിച്ചിടാ ഗൈസ്, പൈസ കിട്ടും. ഇവിടെ എങ്ങാണ്ടല്ലേ പെട്രോൾ അടിക്കുന്ന സ്ഥലം? ഗൈസ് പെട്രോൾ അടിക്കുന്ന സ്ഥലം എവിടെ? ഞാൻ ഇപ്പം കണ്ടതല്ലേ ഉള്ളൂ. ഒരു മിനിറ്റ് ഗൈസ്, നമുക്ക് വേറെ എവിടെയെങ്കിലും പെട്രോൾ അടിക്കുക ഗൈസ്. ഇവിടെ അതൊന്നും കാണാനില്ല. ഓ ഗൈസ്, ഇത് ഹോട്ടലാണ്. ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ് ഗൈസ്. നൈറ്റ് ആയതുകൊണ്ട് ക്ലോസ് ആക്കിയിട്ടല്ലേ. നമുക്കെന്തായാലും മോർണിംഗ് ടൈം വരാം ഗൈസ്. നമുക്കെന്തായാലും സ്പീഡിൽ പോകാം ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇത്രയും സ്പീഡ് എടുത്തിട്ടൊരു ട്രിപ്പ് പോകുന്നത്. പോകുന്നത് കറക്റ്റല്ല ഗൈസ്, കറക്റ്റ് ഗൈസ്. പോകുന്ന ഒരു പെട്രോൾ പമ്പുണ്ട്, നമുക്ക് അവിടെ നിന്ന് വണ്ടി ശരിയാക്കി പോവാം ഗൈസ്. ഇതാണ് ഗൈസ് ആ പെട്രോൾ പമ്പ്. ഇത് തന്നെ ഗൈസ് ആ പെട്രോൾ പമ്പ്. ഇത്.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോയുടെ ജോയിൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യും ഗൈസ്. പിന്നെ നമ്മളെ മൈൻക്രാഫ്റ്റത്തെ ആക്ഷൻ ആർട്ടിസ്റ്റ് ആൻഡ് സ്റ്റെഫ് അതും അപ്ലോഡ് ചെയ്യും ഗൈസ്. അത് നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ വേറൊന്നുമില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക ഗൈസ്. പിന്നെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക ഗൈസ്. ബൈ ഗൈസ്, പുതിയ വീഡിയോയിൽ കാണാം.